മൂന്നാർ ടൗണിലിറങ്ങി കാട്ടാന. കാട്ടുകൊമ്പൻ പടയപ്പയാണ് ഇന്ന് പുലർച്ചെ മൂന്നാർ ടൗണിലെത്തി നാശം വരുത്തിയത്. ടൗണിലുണ്ടായിരുന്നവർ ചേർന്ന് ആനയെ തുരത്തി. വഴിയോര കച്ചവടശാലകളും കാട്ടാന തകർത്തു.
മൂന്നാറിൽ കാട്ടാന ശല്യം ഒഴിയുന്നില്ല. മൂന്നാർ ടൗണിൽ ആറോ ജംഗ്ഷനിലിറങ്ങിയ കാട്ടാന നാശം വരുത്തി. കാട്ടുകൊമ്പൻ പടയപ്പയാണ് ഇന്ന് പുലർച്ചെ ടൗണിലിറങ്ങി വഴിയോര കടകൾ തകർത്തത്. പഴയ മൂന്നാർ ടൗണിനു സമീപം മൂന്നാർ പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ള പാർക്കിനും ആന നാശം വരുത്തി. കാട്ടാന ടൗണിലിറങ്ങിയ സമയം ആളുകൾ ടൗണിലുണ്ടായിരുന്നു. ആനയെ ആളുകൾ ചേർന്ന് തുരത്തി. വിനോദസഞ്ചാരികൾ കൂടുതലായി മൂന്നാറിലേക്ക് എത്തുന്ന സമയമാണിതെന്നും ആനയെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇന്ന് രാവിലെ ഇവിടെ ഒരു നാല് മണിയോടുകൂടി ടൗണിൻ്റെ അകത്ത് കാട്ടാന ഇറങ്ങിയായിരുന്നു. ഇപ്പോൾ നമുക്ക് സീസൺ തുടങ്ങിയേക്കുവാണ്. സീസൺ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റ് ആൾക്കാരെല്ലാം അവർ രാത്രിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ ജനവാസ മേഖലയിലേക്ക് ഇതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യം സംബന്ധിച്ച് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഇതിനെതിരെ ഫോറസ്റ്റുകാരും പോലീസുകാരും അത് ബന്ധപ്പെട്ട അധികാരികളും വേണ്ട നടപടികൾ എടുക്കണമെന്ന് മൂന്നാറിലെ നൈറ്റ് ആൻഡ് ഗൈഡ് അസോസിയേഷനും ബാക്കി ജനങ്ങളും ഗവൺമെന്റിനെ ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മുൻകാലങ്ങളിലും പടയപ്പ മൂന്നാർ ടൗണിലെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ പടയപ്പ മദപ്പാടിലായിരുന്നു. ഈ സമയം ആന വലിയ തോതിൽ ജനവാസ മേഖലയിലിറങ്ങി പരാക്രമം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആന ഇപ്പോൾ മൂന്നാർ ടൗണിലേക്കും എത്തിയിട്ടുള്ളത്. News bureau, Adimali.